വിവിധ സംരംഭങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഇതോടൊപ്പം വനിതാ ഘടക പദ്ധതിയിൽ ആരംഭിക്കുന്ന നൂതന കുടുംബശ്രീ സംരംഭങ്ങളുടെ ലോഞ്ചിങ്ങും നടന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
വിവിധ സംരംഭങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം ഓഫീസിന്റെ ഉദ്ഘാടനവും വനിതാ ഘടക പദ്ധതിയിൽ ആരംഭിക്കുന്ന നൂതന കുടുംബശ്രീ സംരംഭങ്ങളുടെ ലോഞ്ചിങ്ങും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഓഫീസിന്റെ നൂതന സംരംഭങ്ങളുടെ ഉദ്ഘാടനവും ഇ ചന്ദ്രശേഖരൻ എംഎൽഎ നിർവഹിച്ചു.
48 ലക്ഷം പേർ അണിനിരക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം. അതിന്റെ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇപ്പോൾ ഇവിടെ ഇതൊക്കെ പറഞ്ഞല്ലോ. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹായത്തോടു കൂടി ആരംഭിക്കാൻ കഴിയുന്ന പുതിയ സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ളതിനെ കുറിച്ച് സൂചിപ്പിച്ചു. അതിന്റെ ഭാഗമായി വ്യക്തികൾക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാകും. ആ കുടുംബശ്രീക്കും ആ മേഖലയിൽ ആ പഞ്ചായത്തിനും അവിടെ അതിനാവശ്യമായ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. നമ്മുടെ ജില്ലക്കത് വലിയ സാമ്പത്തിക അഭിവൃദ്ധിയാവും. നമ്മുടെ സംസ്ഥാനത്തിനതാവും, നമ്മുടെ രാജ്യത്തിനാവും. ഒരു സമ്പദ്ഘടനയെ പരിപോഷിപ്പിക്കുന്ന, ശക്തിപ്പെടുത്തുന്ന അതിബൃഹത്തായ ഒരു പ്രസ്ഥാനമായി ഇത് വരും നാളുകളിൽ മാറുമെന്നുള്ളതിൽ സംശയമാണ്. ഇപ്പോൾ തന്നെ അംഗബലം കൊണ്ട് വലുതാണ്. സാമ്പത്തികമായി സ്രോതസ്സുകൾ ഇതിൽ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കേരളത്തിലെ ഏത് ബാങ്കുകളും, നമ്മുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറൊക്കെ പറയുകയാണ്, ബാങ്കുകൾ ഇങ്ങോട്ട് സമീപിക്കുകയാണ്. 48-50 ലക്ഷം ആളുകളെ ഒന്നിച്ച് അണിനിരത്തുന്ന ഈ വലിയ പ്രസ്ഥാനത്തിലെ, മഹാപ്രസ്ഥാനത്തിലെ എത്ര കോടി വേണമെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ബാങ്കുകൾ മുന്നോട്ട് വരും.
കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ ഐഎഎസ് മുഖ്യാതിഥിയായിരുന്നു. സംരംഭകർക്കുള്ള ധനസഹായ വിതരണം എച്ച് ദിനേശൻ ഐഎഎസ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. 2024 ഏപ്രിൽ മുതൽ ആരംഭിച്ച പദ്ധതിയിലൂടെ 650 സംരംഭങ്ങൾ വഴി 720 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. 1,58,50,000 രൂപ 4% പലിശ നിരക്കിൽ സംരംഭകർക്ക് അനുവദിച്ചു കഴിഞ്ഞു. 50 ലക്ഷം രൂപ ബാങ്ക് ലിങ്കേജ് വഴി നൽകുകയും ചെയ്തു. 4 വർഷം കൊണ്ട് 2400 സംരംഭങ്ങൾ ആരംഭിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ബ്ലോക്കിലെ മുഴുവൻ അയൽക്കൂട്ട അംഗങ്ങൾക്കും സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
Ajanur panchayat president T Shobha, Madikkai panchayat president S Preetha, block panchayat വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ റഹ്മാൻ, കുടുംബശ്രീ ജില്ലാ mission assistant coordinator CH Iqbal, BNSEP committee അംഗങ്ങൾ, ജില്ലാ programme manager M Sheeba, block coordinator K Nimisha എന്നിവർ സംസാരിച്ചു. ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ് സ്വാഗതവും BNSEP chairperson K Sanuja നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികൾ, CDS ചെയർപേഴ്സൺമാർ, ജില്ലാ മിഷൻ ജീവനക്കാർ, വിവിധ പഞ്ചായത്തുകളിലെ സംരംഭകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.